ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ജനാധിപത്യ കശാപ്പിനാണ് ഇന്ത്യൻ പാർലമെന്റ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകപക്ഷീയമായി തങ്ങളുടെ എല്ലാ എതിർ ശബ്ദങ്ങളെയും അരിഞ്ഞു വീഴ്ത്തുകയാണ്. പാർലമെന്റിനുള്ളിൽ, പാർലമെന്റ് എന്ന് പറഞ്ഞാൽ രണ്ട് സഭകളും ഒരുപാട് മാനങ്ങളുള്ളതാണ് ജനാധിപത്യത്തിൽ. ഒന്ന് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നതും മറ്റൊന്ന് കൗൺസിൽ ഓഫ് സ്റ്റേറ്റുമാണ്, സംസ്ഥാനങ്ങളുടെ റെപ്രസെന്റേഷനാണ്. ഇത് രണ്ടിടങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത് എതിർ ശബ്ദങ്ങൾ ഏതെന്ന് തിരഞ്ഞുപിടിച്ച് അവരെ പുറത്താക്കുകയാണ്. രണ്ട് തരത്തിലാണ് ഇപ്പോൾ Suspension നടപടികൾ ഇതുവരെ അവർ ചെയ്തിരിക്കുന്നത്. ഒന്ന്, റിമൈനിങ് സെഷൻ, ഈ പാർലമെന്റിന്റെ ഈ പറയുന്ന നടന്നുകൊണ്ടിരിക്കുന്ന നടപ്പ് സമ്മേളനം, ആ സമ്മേളനത്തിന്റെ ബാക്കിയുള്ള ദിവസങ്ങളിലേക്ക് കുറെ പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതാണ് ബഹുഭൂരിപക്ഷവും. അതോടൊപ്പം തന്നെ മറ്റു ചില എം പിമാരെ പിടിച്ച് സെർട്ടൻ നമ്പർ ഓഫ് എം പിസിനെ കൃത്യമായി മൂന്ന് മാസത്തേക്ക് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധപരമായും നിയമവിരുദ്ധമായും Suspension വിധേയമാക്കിയിരിക്കുന്നു. ആ രാജ്യസഭയിൽ ആ പതിനൊന്ന് പേരിൽ പെടുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ശ്രീ ജോൺ ബ്രിട്ടാസ്, അതോടൊപ്പം തന്നെ കേരളത്തിലെ ജെബി മേത്തർ, ബിനോയ് വിശ്വം, അതോടൊപ്പം പി സന്തോഷ് കുമാർ അടങ്ങുന്ന കേരളത്തിൽ നിന്നുള്ള എം പിമാർ ആ പതിനൊന്ന് പേരുടെ പട്ടികയിലുണ്ട്. മൂന്ന് മാസത്തേക്ക് അത് പ്രിവിലേജ് കമ്മിറ്റി ഇട്ടുകൊണ്ട് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വാർത്ത കേൾക്കുന്നു. രാജ്യസഭയിൽ വരുന്ന മണിക്കൂറുകളിൽ രണ്ടു മണിക്ക് വീണ്ടും സഭ സമ്മേളിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയാനാകില്ല. എല്ലാവരെയും സസ്പെൻഡ് ചെയ്യുകയാണ്. എന്തിനാണ് സസ്പെൻഡ് ചെയ്യുന്നത്? എന്താണ് ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം? ഒറ്റ കാര്യമാണ്, പാർലമെന്റിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായി. ആ സുരക്ഷാ വീഴ്ചയുടെ കാരണത്തെ സംബന്ധിച്ച് പാർലമെന്റിനുള്ളിൽ ആഭ്യന്തരമന്ത്രിയോ പ്രധാനമന്ത്രിയോ വന്ന് പ്രസ്താവന നടത്തണം. വരുന്നില്ല, സഭയിൽ കാണുന്നില്ല, അവർ പറയാൻ തയ്യാറാകുന്നില്ല. അവർ സഭയെ അഭിമുഖീകരിച്ച് നടന്നതെന്താണെന്ന് രാജ്യത്തോട് പാർലമെന്റ് ഹൗസിനുള്ളിൽ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഞങ്ങൾ ആവശ്യപ്പെട്ട രീതി എന്താണ്? ലീഡർ ഓഫ് ഒപ്പോസിഷൻ രാജ്യസഭയിൽ ഈ ദിവസങ്ങളിലുടനീളം മൈക്ക് ചോദിച്ചിട്ട് ഒരു തവണ പോലും മൈക്ക് കൊടുത്തിട്ടില്ല, ഒരു തവണ പോലും. അതൊക്കെ ജനാധിപത്യ ചരിത്രത്തിലെ അത്യപൂർവ സംഭവമാണ്. സാധാരണ സഭയുടെ ലീഡർ, അതോടൊപ്പം തന്നെ ലീഡർ ഓഫ് ഒപ്പോസിഷൻ, ഈ രണ്ടുപേരും എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് മൈക്ക് ആവശ്യപ്പെടുന്നത്, ആര് സംസാരിച്ചു കൊണ്ടിരുന്നാലും ഈ രണ്ടു പേർക്ക് അപ്പോൾ മൈക്ക് കൊടുക്കണം എന്നാണ്. അതാണ് കീഴ്വഴക്കം. Leader of opposition Shri Mallikarjun Kharge ഈ ദിവസങ്ങളിലുടനീളം മൈക്ക് ആവശ്യപ്പെട്ടിട്ട് മൈക്ക് കൊടുത്തതേയില്ല, സംസാരിക്കാനേ അനുവദിച്ചില്ല. എന്താണ് ഇതിൽ മനസ്സിലാക്കുന്നത്? എതിർ ശബ്ദങ്ങളൊന്നും വേണ്ടെന്നാണ്. പാർലമെന്റിനുള്ളിൽ ഇന്ന് ജയാ ബച്ചൻ ഇന്ന് പാർലമെന്റ് സമ്മേളിക്കുമ്പോൾ പാർലമെന്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഇവിടെ ആകെ കാണുന്നത് ഒരാളുടെ മുഖവും ഒരാളുടെ ശബ്ദവും മാത്രമാണ്, ചെയർമാന്റെ, പിന്നെ അപ്പുറത്ത് ബി ജെ പി നേതാക്കളുടെ, മന്ത്രിമാരുടെ. എന്തിനാണ് ഞങ്ങൾ ഒപ്പോസിഷനെ പൂർണ്ണമായി എലിമിനേറ്റ് ചെയ്യുകയാണ്? അത് ഇത് അവരുടെ പാർലമെന്റിനുള്ളിലുള്ള അവരുടെ ഭൂരിപക്ഷം ഉപയോഗിച്ച് പ്രമേയം അവതരിപ്പിക്കുന്നു. ആ പ്രമേയം വായിച്ച് അവർ കൈ ഉയർത്തുന്നു, ഇതാ മുഴുവൻ പേരെയും പുറത്താക്കുന്നു. ഇപ്പോൾ ഇന്ന് രാജ്യസഭയിലെയും ലോകസഭയിലെയും ദൃശ്യം എന്താണ്?
ഒരു വശം ഒന്നാകെ ഒഴിഞ്ഞു കിടക്കുകയാണ്, എതിർഭാഗമില്ല. അപ്പോൾ തങ്ങൾക്കിഷ്ടപ്പെട്ട സ്തുതിഭജനങ്ങൾ പാടുന്നവരെയും പറയുന്നവരെയും മാത്രം അവിടെ നിർത്തുകയാണ്. ഈ സമയത്ത് എന്തൊക്കെയാണ് ബില്ലുകൾ പാസ്സാക്കാൻ ശ്രമിക്കുന്നത്? അപ്പൊ ഇന്നലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ബില്ലുകൾ പാർലമെന്റിൽ വന്ന് പാസ്സായിപ്പോയി, അല്ല രാജ്യസഭ കടന്നുപോയി. ഇപ്പോഴത്തെ ടെലികോം ബിൽ ഒരുപാട് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ടെലി ടെലികോം ബിൽ ഇതാ വരുന്നു. രാജ്യസഭയിലേക്ക് ഇത് വരേണ്ട ബില്ലുകളിലൊന്ന് രാജ്യത്തെ സി ആർ പി സി, അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളെയും എവിഡൻസ് ആക്ട് ഇതെല്ലാം അടിമുടി മാറ്റുന്ന വലിയ പരിഷ്കാരങ്ങൾക്കാണ് ഇന്ത്യൻ പാർലമെന്റ്. ആ ബില്ലുകൾ പാർലമെന്റിൽ വരുമ്പോൾ അതിനെതിരെ സംസാരിക്കാനുള്ള അവകാശം പോലും, ചോദ്യം ചെയ്യാനുള്ള അവകാശം പോലും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് നിഷേധിക്കുന്നു എന്ന് പറയുന്നത് ജനാധിപത്യത്തിലെ അങ്ങേറ്റത്തെ അങ്ങേറ്റത്തെ.
തീർച്ചയായും നീണ്ട Suspension പാടില്ല എന്ന സുപ്രീം കോടതി ഉത്തരവ് തന്നെയുള്ള പശ്ചാത്തലം നമ്മുടെ മുന്നിലുണ്ട്. ഈ നിലയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷം ഒരുമിച്ച് ഇതിനെ ഇതിനോട് എതിർക്കേണ്ടതും പ്രതിഷേധിക്കേണ്ടതുമാണ്. വളരെ നന്ദി എ റഹീം ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.